ഹലോ ഗൈസ്, ഇന്ന് അവാർഡ് ഫംഗ്ഷന് വേണ്ടി പോവുകയാണ്. നിയോ ബേബി റെഡി ആവുകയാണ്. അച്ഛമ്മയോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറി. നിയോ ബേബി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറക്കം തുടങ്ങി. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നിയോ ബേബി എണീറ്റു. നിയോ ബേബി ആക്റ്റീവ് ആയപ്പോൾ പിന്നെ വഴിയിൽ വണ്ടി നിർത്തി ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ അഡലക്സ് കൺവെൻഷൻ സെൻറ്ററിലെത്തി അങ്കമാലിയിൽ. നല്ല എൻട്രി ഗേറ്റുകളൊക്കെ ഉണ്ട്, നല്ല റോബോട്ടും ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുഞ്ഞു ഹാപ്പിയായി. ഞങ്ങളിങ്ങനെ ഉള്ളിലേക്ക് കയറി കുഞ്ഞിനൊരു കാർഡൊക്കെ ഇട്ടു. ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുണ്ടെങ്കിലും ഈ ഒരു അവാർഡിന് പ്രത്യേക ഒരു സന്തോഷമുണ്ട്. എൻ്റെ ഫാമിലിയുടെ കൂടെ, നിയോ ബേബിയുടെ കൂടെ, പൊന്നുവിൻ്റെ കൂടെ ഈ അവാർഡ് സ്റ്റേജിൽ നിന്ന് വാങ്ങിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ജീവിതത്തിൻ്റെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് ഈ കടന്നു പോകുന്നത്. അച്ഛൻ വാങ്ങിയൊരു അവാർഡ് മകൻ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നോക്കി ഇരിക്കുന്ന ഒരു കാഴ്ച. പിന്നെ നേരെ പോയത് എക്സിബിഷൻ ഹാളിലേക്കാണ്. എൻ്റെ വിൻ ചെയ്ത ചിത്രമാണിത്. അങ്ങനെ മറ്റെല്ലാ ചിത്രങ്ങളും കണ്ട് നിയോ ബേബിക്ക് ഒരുപാട് ഫാൻസുകാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഫോട്ടോ എടുത്ത് ഒരുപാട് സ്റ്റാളുകളും എക്സിബിഷൻ സെൻറ്ററുകളും പുതിയ ടെക്നോളജിയും പുതിയ ക്യാമറാസൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. അവയൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നിയോ ബേബി ഉറക്കമായി. നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ നേരെ ഹോട്ടലിൽ കയറി നിയോ ബേബിക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പൊന്നൂന് റൈസ് ഓർഡർ ചെയ്ത്, എനിക്ക് ചപ്പാത്തി ഓർഡർ ചെയ്തു. ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ പൊന്നൂന് കഴിക്കാൻ പറ്റുന്നില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ നേരെ വാരി കൊടുത്തു. അങ്ങനെ പുറത്തിറങ്ങി ഞങ്ങൾ രണ്ടാളും കൂടെ ചെറിയ റൈഡൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാനും അച്ചച്ചനും കുഞ്ഞൊക്കെ കൂടെ കിടന്ന് കെട്ടിപ്പിടിച്ച് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഉറങ്ങി.